ബഹുമാനപ്പെട്ട ശ്രീ Mathew T. Thomas, ബഹുമാനപ്പെട്ട LSGD വകുപ്പ് മന്ത്രി.
സാർ, എൻ്റെ നിയോജകമണ്ഡലത്തിലെ പെരിങ്ങര പഞ്ചായത്തിൽ ജനസേവ റോഡ്, നിരണം പഞ്ചായത്തിലെ എരതോട് ആശാൻകുടി റോഡ്, കടപ്ര പഞ്ചായത്തിലെ പുളിക്കി റോഡ് എന്നീ റോഡുകൾ 2018-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷം RKI പദ്ധതിയിൽ ഗ്രാമീണ റോഡുകൾ ഉദ്ധരിക്കാൻ വേണ്ടി ഏറ്റെടുത്ത ഇവിടെ പണി ആരംഭിച്ചെങ്കിലും പണികൾ തീരെ മുന്നോട്ട് പോകുന്നില്ല. കരാറുകാരൻ ഒരേ കരാറുകാരനാണ്. അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാത്ത സ്ഥിതിയിൽ അതിലിടപെട്ട് ആ പണികൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, അദ്ദേഹം ഉന്നയിച്ചത് ജനസേവ റോഡിൻ്റെ കാര്യമാണ്. 2024 നവംബർ മാസം 30-നുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് കരാറുകാരൻ രേഖാമൂലം ഉറപ്പ് നൽകിയിട്ടുണ്ട്.
യെസ്.
ഇക്കാര്യം 2024 ഓഗസ്റ്റ് 31-നുള്ളിൽ പൂർത്തീകരിക്കുമെന്നുള്ള രേഖാമൂലമുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്.